പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ. വചനപ്പുലരിയിലേക്ക് എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യും. ഈ പ്രഭാതത്തിൽ നാം കേൾക്കുന്ന തിരുവചന ഭാഗം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തി ഒൻപത് ഒന്ന്. രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാൻ ആവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. ഓർക്കുക പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തിൻ്റെ വാതിൽ നമുക്ക് ഈ പ്രഭാതത്തിൽ തുറക്കപ്പെടാം. നീ ഏതെങ്കിലും ഒരു പ്രയാസത്തിലാണെങ്കിൽ രക്ഷിക്കാൻ കഴിയാത്ത വിധം തമ്പുരാൻ്റെ കരം ഒരിക്കലും കുറുകിയിട്ടില്ല, കേൾക്കാൻ പറ്റാത്ത വിധം അവൻ്റെ ചെവി അടഞ്ഞിട്ടുമില്ല. വിളിച്ചപേക്ഷിക്കുക, പ്രാർത്ഥിക്കുക. സ്വർഗം എല്ലാത്തിനും ഈ പ്രഭാതത്തിൽ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.